വിദ്യാർത്ഥി ഷോക്കേറ്റു മരിച്ച സംഭവം thevalakkara സ്കൂൾ പരിസരം പ്രക്ഷുബ്ധം. സ്കൂൾ അങ്കണത്തിൽ വിദ്യാർത്ഥി ഷോക്കേറ്റു മരിച്ച സംഭവം thevalakkara ബോയ്സ് ഹൈസ്കൂളിന് മുമ്പിൽ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ വൻ പ്രതിഷേധം തുടരുന്നു. ഇന്ന് രാവിലെയാണ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഥുൻ താഴ്ന്നു കിടന്ന വൈദ്യുത ലൈനിൽ നിന്നും ഷോക്കേറ്റ് മരിച്ചത്. സംഭവത്തിന് പിന്നാലെ Congress, B J P, R S P, M S F തുടങ്ങിയ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. വൻതോതിൽ ജനാവലി ഒഴുകിയെത്തിയതോടെ പോലീസ് സ്കൂളിന് സുരക്ഷ ഏർപ്പെടുത്തി. എന്നാൽ പ്രതിഷേധം ആളിപ്പടരുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഭരണിക്കാവ് ചവറ റോഡ് ഉപരോധിച്ചു. തുടർന്ന് പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി. ബി ജെ പി പ്രവർത്തകർ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ കോലം കത്തിച്ചു.
പ്രതിഷേധം, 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 ബി ജെ പിയുടെ പ്രതിഷേധം.
രാജിവെക്കൂ, രാജിവെക്കൂ, രാജിവെക്ക്. ബോലോ ബി ജെ പി കെ. പ്രതിഷേധം, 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 ബി ജെ പിയുടെ പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം. നിങ്ങൾ അറിഞ്ഞ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞ നാട്ടാരെ, നിതിൻ എന്നൊരു ബാലകനെ, നിതിൻ എന്നൊരു ബാലകനെ കുരുതി കൊടുത്തൊരു സർക്കാരെ, പിണറായിയുടെ സർക്കാരെ, നാണമില്ല, നാണമില്ലേ.
അതേസമയം K S E B, school അധികൃതർ എന്നിവർ സംഭവത്തിൽ പരസ്പരം പഴിചാരുകയാണ്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉച്ചയ്ക്ക് മൂന്നോടെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെത്തി അന്തിമോപചാരമർപ്പിച്ചു. മന്ത്രി സ്കൂൾ സന്ദർശനം നടത്തുമെന്ന വിവരത്തെ തുടർന്ന് പ്രതിഷേധവുമായി കൂടുതൽ പ്രവർത്തകർ എത്തുന്നുണ്ട്. പോലീസിന്റെ വൻ സന്നാഹവും പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം നടത്തിയ മിഥുന്റെ മൃതദേഹം ജന്മനാട്ടിലേക്ക് തിരിച്ചു. വിദേശത്തുള്ള മാതാവ് എത്തിയതിനു ശേഷമാകും സംസ്കാരം നടക്കുന്നത്. Sabeena, Drishya news, Sasthamkotta.